നമസ്കാരം. കഥ കഴുത ചാനൽ. കഥാകൃത്ത് ശ്രീ വിജയമോഹൻ ബി. വിപിൻ വർഷയെ വിളിച്ചു. ഇന്നത്തെ പത്രത്തിൽ ഒരു വാർത്തയുണ്ട്. ഫോട്ടോ കോപ്പി അയക്കുന്നുണ്ട്. വാസുവിനെ വിളിച്ച് റിപ്പോർട്ട് തരാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിപിൻ നിലവിൽ സർക്കാർ ഉദ്യോഗസ്ഥനാണ്, ഗവൺമെന്റ് സെക്രട്ടറി. വർഷ അറിയപ്പെടുന്ന ഒരു റിപ്പോർട്ടറാണ്. വാസു പക്കാ ക്രിമിനലാണ്. ഒടിയൻ വാസു എന്നാണ് അറിയപ്പെടുന്നത്. ഞങ്ങളുടെ ഗ്രൂപ്പിൽ 7 പേരുണ്ട്. ഒരു ഡോക്ടർ വിഫ, അഡ്വക്കേറ്റ് വൈശാഖ്, എഴുത്തുകാരൻ വിശാൽ, ഒരു ഫോട്ടോ ജീനിയസ് വിനു, അങ്ങനെ എല്ലാ പേരും അറിയപ്പെടുന്നവർ. ഈ 7 പേരും കൂടി കൈകാര്യം ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. പേര് കഴുത. 7 പേരിൽ 3 പേർ സർക്കാർ ശമ്പളം പറ്റുന്നവരാണ്. ഇതിന്റെ പ്രവർത്തനം ആദ്യ എപ്പിസോഡിൽ വിവരിച്ചിരുന്നു. അത് ശ്രദ്ധയിൽപ്പെടാത്തവർക്കായി ഈ രണ്ടാം എപ്പിസോഡിന് അവസാനം നിങ്ങൾക്ക് കാണാം. വാസു റിപ്പോർട്ട് നൽകി. അതിന്മേൽ ഞങ്ങൾ നടപടി തുടങ്ങി. സംഭവം നടന്നിട്ട് 10 ദിവസം പിന്നിട്ടു. ചാനൽ തുറക്കുമ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്, അതിനു മുമ്പായി ഒന്ന് പറയട്ടെ, ഞങ്ങൾ 7 പേരും കാണാമറയത്താണ്. ഈ കഴുത ചാനലോ ഇതിന്റെ പ്രക്ഷേപണമോ ഒന്നും മറ്റൊരാൾക്കും കണ്ടെത്താൻ കഴിയില്ല. ഏറ്റവും ന്യൂനത സാങ്കേതിക വിദ്യയാണ് കഴുതയുടെ പ്രത്യേകത. കഴുത എന്നടിച്ചാൽ നിങ്ങളുടെ മൊബൈലിൽ കാണാം. തിരുവനന്തപുരം ശംഖുമുഖം ബീച്ച് റോഡിൽ ഓൾ സയൻസ് കോളേജ് കഴിഞ്ഞ് ഒരു ഓട്ടോറിക്ഷ ചാക്ക ഭാഗത്തേക്ക് വരുന്നു. ഓൾ സയൻസ് കഴിഞ്ഞ് ഒരു 200 മീറ്റർ കഴിയുമ്പോൾ കരിക്കകത്ത് നിന്ന് ഓൾ സയൻസ് റോഡിലേക്ക് ഒരു എളുപ്പ വഴിയുണ്ട്. അവിടെ റോഡ് സൈഡിൽ ഒരു യുവതിയും ഒരു കൊച്ചു പെൺകുട്ടിയും നിൽക്കുന്നുണ്ട്. നേരം വെളുത്തു വരുന്നതേയുള്ളൂ. അവർ കൈ കാണിക്കുന്നു. ഓട്ടോ നിർത്തുന്നു. അവർ അതിൽ കയറുന്നു. കയ്യിൽ ഒരു കവറിൽ എന്തൊക്കെയോ ഉണ്ട്. യുവതിക്ക് ഒരു 30 വയസ്സും കൊച്ചു പെൺകുട്ടിക്ക് ഒരു 3 വയസ്സും കാണും. ഒരു അര കിലോമീറ്റർ ഓട്ടോ ഓടി ചാക്ക ഭാഗത്തേക്ക് വളവ് തിരിഞ്ഞ് അവിടെ ഇടതു സൈഡിൽ ഒരു കെട്ടിടത്തിന്റെ സൈഡിൽ കൂടി ഉള്ളിലേക്ക് ഓട്ടോ കയറ്റുന്നു. ഡ്രൈവർ യുവതിയോട് പറയുന്നു, യൂണിഫോം ഒന്ന് എടുത്തോട്ടെ എന്ന് പറഞ്ഞ് ഡ്രൈവർ ഇറങ്ങി ഉള്ളിലേക്ക് പോയി. അവിടെ ഒരു ഷെഡും അതിനോട് ചേർന്ന് ഒരു മുറിയും കാണുന്നു. ഒരു യൂണിയൻ ഓഫീസിന്റെ ലുക്കാണ്. മുറിയുടെ വാതിലിൽ മുട്ടുന്നു. ഒരു 20 വയസ്സുള്ള ഒരു പയ്യൻ ഉറക്കച്ചടവോടെ വാതിൽ തുറക്കുന്നു. അവനോട് ഡ്രൈവർ എന്തോ രഹസ്യമായി പറയുന്നു. അവർ രണ്ടാളും ഉള്ളിലേക്ക് പോയി. മുറിക്കകത്തു നിന്നും ഒരു 40-കാരനും പയ്യനും ഇറങ്ങി വന്ന് ഓട്ടോയ്ക്ക് അടുത്ത് വന്നു. സീറ്റിനടിയിലാണ് യൂണിഫോം എന്ന് പറഞ്ഞ് യുവതിയെയും പെൺകുട്ടിയെയും പുറത്തിറക്കുന്നു. 20 വയസ്സുകാരൻ മോൾക്ക് മീൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് തിരിച്ചു നിർത്തുന്നു. 40-കാരൻ യുവതിയുടെ വായിൽ പൊത്തിപ്പിടിച്ച് ബലമായി ഷെഡിനടുത്തുള്ള മുറിയിലേക്ക് കൊണ്ടുപോകുന്നു. ആരുടെയും മുഖം വ്യക്തമായി കാണിക്കുന്നില്ല. അടുത്ത ഭാഗം.
പിന്നെ കാണുന്നത് പോലീസ് സ്റ്റേഷനാണ്. ഏത് സ്റ്റേഷനെന്ന് വ്യക്തമല്ല. അവിടെ ഓട്ടോ ഡ്രൈവറും 40-കാരനും 20-കാരനും ഒരു ബെഞ്ചിലിരിക്കുന്നു. മൂന്ന് പേരുടെ മുഖം വ്യക്തമാണ്. ചിലർക്കെങ്കിലും അവരെ പരിചയമുണ്ടാകും. നിങ്ങളിൽ ചിലർ കണ്ടിട്ടുമുണ്ടാകും. ഇൻസ്പെക്ടർ വന്ന് കയറുന്നു. ഫോണിൽ സംസാരിക്കുന്നു. പിന്നെയും ഫോൺ റിങ് ചെയ്യുന്നു. മാറി മാറി സംസാരിക്കുന്നു. മുഖം വ്യക്തമല്ല. മൂന്ന് പേരും പുറത്തിറങ്ങി ഓട്ടോയിൽ കയറുന്നു. ഓട്ടോ പാളയം ഭാഗത്തേക്ക് ഓടിച്ചു പോകുന്നു. വാസുവിന്റെ റിപ്പോർട്ട് വിപിൻ വായിക്കുന്നു. ശബ്ദമില്ല. വിപിൻ നിർദ്ദേശം കൊടുക്കുന്നു. നിർമ്മിത വിപിനെയാണ് നിങ്ങൾ കാണുന്നത്. അടുത്ത ഭാഗം എന്ന് ചാനലിൽ കാണുന്നു. സ്ക്രീനിൽ മൂന്ന് പേർ. ഓട്ടോ ഡ്രൈവർ, 40-കാരൻ, 20-കാരൻ. നിർമ്മിത വാസു കടന്നു വരുന്നു. വ്യക്തമായി അവരോട് ചോദിക്കുന്നു, നിങ്ങൾ മൂന്ന് പേരും ആ കൊച്ചു കുഞ്ഞിന്റെ അമ്മയെ ഉപദ്രവിച്ചു, നശിപ്പിച്ചു. ഓട്ടോ ഡ്രൈവറെയും 40-കാരനെയും ചൂണ്ടി, നീയൊക്കെ ഒരു പ്രസ്ഥാനത്തിന്റെ നേതാക്കളല്ലേ? 20-കാരനോട്, നീ ഇവന്മാരുടെ എച്ചിൽ നക്കി വളരുന്നു. സ്ക്രീനിൽ കാണുന്ന പ്രദേശം ഏതോ കാടിനടുത്താണ്. വെട്ടിയിട്ട തടികൾ കാണാം. ഇവരെ മൂന്ന് പേരെയും യന്ത്രവാസു അവിടേക്ക് കൊണ്ടുവരുന്നു. യന്ത്രവാസു ചോദിക്കുന്നു, MLAയും പോലീസ് മേധാവികളും ഉന്നതരും ഇടപെട്ട് കൂളായി ഇറങ്ങിയല്ലേ? ആശുപത്രിയിൽ പ്രസവിച്ചു കിടക്കുന്ന ചേച്ചിക്ക് കാപ്പിയുമായി പോയതാണ് ആ കുഞ്ഞു പെങ്ങൾ. നിങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ വിധിക്കുന്നു, നടപ്പിലാക്കുന്നു. മൂന്ന് പേരുടെയും കൈ പിടിച്ച് പിന്നിൽ കെട്ടുന്നു. മറ്റൊരു നിർമ്മിത മനുഷ്യൻ വന്ന് ഓട്ടോ ഡ്രൈവറെ വലിച്ചുകൊണ്ട് മറ്റൊരു ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നു. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാകും. ഒരു കൈയും കാലും ഒടിഞ്ഞു തൂങ്ങിയ നിലയിൽ തിരികെ കൊണ്ടുവരുന്നു. വായിൽ പ്ലാസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്. വേദന കൊണ്ട് പുളയുന്നു. 40-കാരനെയും അതുപോലെ വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നു. അവനെയും ആദ്യത്തേതുപോലെ ഒരു കൈയും കാലും ഒടിച്ച് തൂങ്ങിയ നിലയിൽ വായിൽ പ്ലാസ്റ്ററും ഒട്ടിച്ചു കൊണ്ടുവരുന്നു. മൂന്നാമത് 20-കാരനെ വലിച്ചിഴയ്ക്കുന്നു. അവന്റെ മൂത്രം ഒഴുകുന്നു. യന്ത്രമനുഷ്യൻ ഒച്ചത്തിൽ ചോദിക്കുന്നു, നീ ഉപയോഗിച്ചതിനു ശേഷം ആ സഹോദരിയുടെ സ്വകാര്യ ഭാഗത്ത് നീ നിന്റെ കാലിട്ട് ചവിട്ടി ഇല്ലേ? മരക്കൂട്ടങ്ങൾക്കു മറവിൽ യന്ത്രമനുഷ്യൻ അവന്റെ കാലിലെ തള്ളവിരൽ പാറ പൊട്ടിക്കുന്ന ചുറ്റിക കൊണ്ട് ഇടിച്ചു പരത്തുന്ന രംഗം കാണിക്കുന്നു. അവന്റെ നിലവിളിയും അവന്റെ വായിലും പ്ലാസ്റ്റർ ഒട്ടിക്കുന്നു. മറ്റു രണ്ടുപേരുടെയും അടുത്തേക്ക് വലിച്ചു കൊണ്ടുവരുന്നു. കൈയും കാലും ഒടിഞ്ഞ് തൂങ്ങിയിട്ടുണ്ട്. ഒരു നിർമ്മിത ഡോക്ടർ വന്ന് മൂന്ന് പേർക്കും ഇഞ്ചക്ഷൻ നൽകുന്നു. രാത്രി ഒരു 3 മണി സമയം. ഒരു പ്രധാന ആശുപത്രിക്ക് സമീപം ഒരു ഒമിനി വന്ന് നിൽക്കുന്നു. അതിൽ നിന്ന് മൂന്ന് പേരെയും വലിച്ച് താഴെയിടുന്നു. ഒമിനി ഓടിച്ചു പോകുന്നു. കാഴ്ചയ്ക്ക് വ്യക്തതയില്ല.
അടുത്ത ഭാഗമെന്ന് എഴുതി കാണിക്കുന്നു. സ്ക്രീനിൽ തെളിയുന്നു. ഞങ്ങൾ ശിക്ഷ നടപ്പാക്കി. ഈ 3 പേരെയും നിങ്ങൾക്ക് കാണാം. ആശുപത്രിയിൽ പോയി കാര്യങ്ങൾ തിരക്കാം. വാർത്താ ചാനലുകാർക്ക് പൂരം പോലെ ആഘോഷിക്കാം. ഇത് കഥയല്ല, ഭാവനയല്ല, നമ്മുടെ നാട്ടിൽ നടന്ന സംഭവം. ശിക്ഷിക്കാൻ ആളില്ലാതെ വന്നപ്പോൾ ഞങ്ങൾ നേരിട്ടിറങ്ങി. മുന്നറിയിപ്പ്: ഞങ്ങളെ കണ്ടുപിടിക്കാൻ ശ്രമിക്കരുത്. മന്ത്രിയായാലും MLA ആയാലും പോലീസ് മേധാവികളായാലും വെല്ലുവിളി തന്നെ. നിയമ സംവിധാനത്തിൽ വിശ്വസിച്ചിട്ട് കാര്യമില്ല. ഞങ്ങൾക്കെതിരെ ഇറങ്ങി പുറപ്പെട്ടാൽ ഇതേ അനുഭവം. ഇവരെ സഹായിച്ചവർക്ക് ശിക്ഷ ഉറപ്പായുമുണ്ട്. കാത്തിരിക്കുക. വലിയ വടിവത്ത അക്ഷരത്തിൽ സ്ക്രീനിൽ. പ്രിയപ്പെട്ട സഹോദരിമാരെ, ഞങ്ങൾ ഉറപ്പു തരുന്നു, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് ഞങ്ങൾ ശിക്ഷ കൊടുക്കും. കഴുത ചാനൽ ചർച്ചയാകുന്നു. ജനം കാത്തിരിക്കുന്നു. കാഴ്ചക്കാർ ലക്ഷങ്ങൾ കവിയുന്നു. അന്വേഷണം പ്രഖ്യാപിക്കുന്നു. അടിയന്തര മന്ത്രിസഭ കൂടുന്നു. എവിടെയും സംസാരം കഴുത ചാനൽ. നിയമവിദഗ്ധർ അന്തിമ ചർച്ചകളിൽ ഒത്തുകൂടുന്നു. പോലീസ് മേധാവി കഴുത ചാനലിനെതിരെ വെല്ലുവിളി നടത്തുന്നു. അന്വേഷണം തുടങ്ങുന്നു. പല ആക്രോശങ്ങളും തുടരുന്നു. ഇതെന്താ വെള്ളരിക്ക പട്ടണമോ? ഞങ്ങളൊക്കെ യൂണിഫോം ഇട്ടിരിക്കുന്നത് ക്ഷൗരം ചെയ്യാനാണോ? കഴുതയായാലും കുതിരയായാലും പൂട്ടിക്കെട്ടിക്കും, കെട്ടുകെട്ടിക്കും എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നു. അനേകം ആളുകളെ സംശയത്തിന്റെ പേരിൽ വിളിച്ചു കൊണ്ടുപോകുന്നു. മാറി മാറി ഉപദ്രവിക്കുന്നു. കഴുത ചാനൽ തുറക്കുന്നു. വെറും 5 മിനിറ്റ്. വീമ്പിളക്കിയ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കഴുത ചാനലിൽ മുഖം വ്യക്തമല്ല, ഒന്നും പറയുന്നില്ല, ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. പേടിച്ച മുഖഭാവം. വലതുകൈ ഒടിഞ്ഞു തൂങ്ങി പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്നു. സ്ക്രീനിൽ തെളിയുന്നു. ഞങ്ങൾ അന്നേ പറഞ്ഞതല്ലേ ഞങ്ങളുടെ പിറകെ വരരുതെന്ന്. അടുത്ത ഭാഗം പിറകെ. കഴുത ചാനൽ. നന്ദി, നമസ്കാരം.